ആ നിവിൻ പോളി ഡൈ ഹാർഡ് ഫാനാണ് ഞാൻ. അതിപ്പോ തൊട്ടല്ല, തട്ടത്തി മറ തൊട്ട് ഫസ്റ്റ് എല്ലാ പടം first day first show miss ചെയ്യാറില്ലേ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നിവിനേട്ടനൊക്കെ ഒരുമിച്ചാണ് കേക്ക് കട്ട് ചെയ്ത് സെലിബ്രേഷൻ പരിപാടി.
ആണോ? നീ അനുസരിച്ച് എങ്ങനെയാണ്
പടത്തിന്റെ ഒരു ഓളനുസരിച്ച് നൂറ് കോടി ഫാമിലി.
മച്ചാനെ, എങ്ങനെയുണ്ടായിരുന്നു സിനിമ? എങ്ങനെയുണ്ടായിരുന്നു?
സിനിമ ഗംഭീ അടിപൊളിയാണ്. നമ്മൾ വിചാരിച്ചത് ഒരു കോമഡി ട്രാക്ക് ഒക്കെയാന്ന് വിചാരിച്ചിട്ട് എല്ലാവരും വന്ന് ട്രെയിലറും കാര്യങ്ങളൊക്കെ കണ്ടപ്പോ, പക്ഷെ സെക്കൻഡ് ഹാഫ് പടം വേറെ ട്രാക്കിലേക്ക് എത്തിച്ച്. പിന്നെ ആ നിവിൻ പോളി ഡൈ ഹാർഡ് ഫാനാണ് ഞാൻ.
അപ്പൊ നിവിൻ പോളി ഫാനാണോ?
അതിപ്പോ തൊട്ടല്ല, തട്ടത്തി മറ തൊട്ട്
ആണ്. എല്ലാ പടങ്ങളും തിയേറ്ററിൽ വന്ന്
ആ മസ്റ്റ് എല്ലാ പടം first day first show miss ചെയ്യാറില്ലേ.
ചെയ്യാറില്ല. കൊറേ നാളായിട്ട് നിവിൻ പോളിയുടെ ഒരു തിരിച്ചുപോക്കായിരുന്നു, ഇപ്പൊ ഒരു തിരിച്ചുവരവാണ്
ആ തിരിച്ചൊരു കംബാക്ക്. നമ്മള് വർഷങ്ങൾക്ക് ശേഷത്തിൽ തന്നെ ഒരു കംബാക്ക് വന്നു.
വന്നത്.
പിന്നെ ഇതില് ഗംഭീര തിരിച്ചറിവേണ്ട.
ഇതെങ്ങനെയാണ് ശരിക്കും ഡിജോ ജോസ് പടമാണോ അതോ നിവിൻ പോളി പടമാണോ?
ഡിജോ ജോസഫിന്റെ പടം പിന്നെ നിവിൻ പോളി അങ്ങോട്ട് അഴിച്ചു വിട്ടിട്ടുണ്ട്. അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
എന്റർടൈനിങ്ങും ആള് നന്നായി ചെയ്തു. പിന്നെ
എന്റർടൈൻമെന്റ് ആ സെക്കൻഡ് ഹാഫ് ഫീൽ ഗുഡും അടിപൊളിയായിട്ട് കളി ചെയ്തിട്ടുണ്ട്.
ആ ആക്ടിങ് വൈസ് ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്.
കോമഡി ആ ആക്ടിങ് അടിപൊളി തന്നെയാണ്. ആദ്യം ഇത്ര നാൾ നല്ലൊരു കഥ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിന്റെ അതിന്റെ ഒരു ഇതായിരുന്നു. നല്ലൊരു കഥയും അതൊക്കെ ഇപ്പൊ പടം അടിപൊളിയുണ്ട്.
അടിപൊളിയുണ്ട്. ഈ ഫാൻസിന്റെ ഒപ്പം എല്ലാ പ്രാവശ്യം ഉണ്ടാവാറുണ്ടോ?
ആ ഫാൻസിന്റെ ഒപ്പം ഉണ്ടാവാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നിവിനേട്ടനൊക്കെ ഒരുമിച്ചാണ് കേക്ക് കട്ട് ചെയ്ത് സെലിബ്രേഷൻ പരിപാടി.
ആണോ? നിവിൻ പോളിയായിട്ട് അറിയാം.
ആ അറിയാ. ആ ശരിക്കും ആ അടിപൊളിയാണ്.
ആളെങ്ങനെയാണ് ശരിക്കും റിയൽ ലൈഫ്? നമ്മളെ പോലെ ഒരു സാധാരണക്കാരൻ ആ രീതിക്കാണോ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ?
സാധാരണ ഒരു മനുഷ്യ തന്നെ സംസാരിക്കുക, കമ്പനിയാണ്.
അപ്പൊ ഈ പടം വിജയിച്ചത് നിവിൻ പോളിയുടെ ഒരു അത് തന്നെയല്ലേ?
ആ അതെ, അടിപൊളി. തിരിച്ചു ധ്യാന് അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ധ്യാനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു
ധ്യാൻ ഫസ്റ്റ് ഹാഫ് ഉള്ളു, സെക്കൻഡ് ഹാഫിൽ അത്രയും ഇല്ല. നിവിൻ പോളിയാണ് ഓവറോളായിട്ട് പടം. ഉം.
കൊണ്ടുപോയേക്കണേ?
പിന്നെ സെക്കൻഡ് ഹാഫിൽ നമ്മള് ഒരു വിചാരിക്കാത്ത ട്രാക്കിക്കാണ് പടം പോയിട്ടുള്ളത്. കാരണം ആ കുറെ സ്ഥലത്ത് ഗൂസ് ഗൂസ് കിട്ടി നമുക്ക് രോമാഞ്ചം.
പോലീസ് ഉണ്ടായോ ശരിക്കും?
കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു അത് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ പറയാൻ പറ്റുള്ളൂ, നമുക്ക് സ്പോയിലർ പറയാൻ പറ്റില്ലല്ലോ പടത്തിന്റെ.
ആ കൈയടിക്കാനും ആർമാദിക്കാനുള്ള സീനുണ്ട് ശരിക്കും.
ആ പിന്നെ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒരു മലയാളി എന്നുള്ള രീതിയിൽ
ആ മലയാളി മലയാളി ഒരു ഇന്ത്യ എന്നുള്ള രീതിയിൽ നമുക്കൊരു അഭിമാനിക്കാം.
അഭിമാനിക്കാം. അത്
എന്തായാലും തിയേറ്ററിൽ നിന്ന് ഇറങ്ങുന്ന ഒരു തലകുനിച്ചു വരില്ല.
അപ്പൊ നിവിൻ പോളി എന്നുള്ള ആരാധക എന്നുള്ള രീതിയിൽ അഭിമാനിക്കാറുണ്ടോ?
ആ പിന്നല്ലാണ്ട് തീർച്ചയായിട്ടും നമുക്ക് വളരെ ഹാപ്പിയാണ് നമുക്ക് ഇതുപോലെ ഒരു പടം കാണാൻ പറ്റിയല്ലോ.
തീർച്ചയായിട്ടും അടിപൊളിയാണ്. അതൊരു നൂറ് കോടി പടാവെന്ന് തോന്നുന്നു.
നമുക്ക് അറിയില്ല എങ്ങനെയാ വെക്കേഷൻ അല്ലേ.
എന്നാലും ഈ ഒരു പടത്തിന്റെ ഒരു ഓളനുസരിച്ച് എങ്ങനെയാണ്?
പടത്തിന്റെ ഒരു ഓളനുസരിച്ച് നൂറ് കോടി ഫാമിലി എന്തായാലും കയറാൻ ചാൻസ് ഉണ്ട്. ഫാമിലി ഓഡിയൻസ് എന്തായാലും ഇഷ്ടപ്പെടും, യൂത്തിന് മാത്രമല്ല.
അപ്പൊ ആയിരുന്നു ക്യൂൻ ജനഗണമനയുടെ ഡയറക്ടറാ. അത് വെച്ച് നോക്കുമ്പോ ഇതെങ്ങനെയാണ്?
ആ ആ അത് വെച്ച് നോക്കുമ്പോ ആളൊരു ട്രാക്ക് പോലെ തന്നെ പടം. ആ ഒരു ഒരു അത് മൂന്ന് മൂന്നിനോട് മെച്ച മൂന്ന് കഥയാണല്ലോ.
അതുക്കും മേലെയാണോ? മൂന്ന് മൂന്ന് ടൈപ്പാണ് എങ്കിലും ഗംഭീരാണ്.
എന്തായാലും പടം നിരാശപ്പെടുത്തിയിട്ടില്ല, ഗംഭീരം തന്നെ.
ശരി.